ആരാ ആടി തിമിർക്കുന്നതെന്ന് നോക്കൂ, വനിതാ പോലീസുകാർ. സോഷ്യൽ മീഡിയയിൽ കയ്യടിയുടെ മേളം. ഡൽഹിയിൽ പോലീസ് അസോസിയേഷൻ പരിപാടിക്കിടെയാണ് വനിതാ പോലീസുകാരുടെ വൈറൽ നൃത്തം അരങ്ങേറിയത്. സ്റ്റേജിൽ തേരി ആഗിയാ കായോ കാജൽ എന്ന പാട്ടാരംഭിച്ചതും നൃത്തവുമായി പോലീസുകാർ സ്റ്റേജിലേക്ക് എത്തുകയായിരുന്നു. ആദ്യം ഒന്ന് രണ്ട് പേർ മാത്രമായിരുന്നു നൃത്തം ചെയ്യാനായി എത്തിയതെങ്കിലും പിന്നീട് IPS ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ളവർ സ്റ്റേജിലേക്ക് കയറി. വീഡിയോ വ്യാപകമായാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെട്ടത്. വനിതാ ശാക്തീകരണത്തിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ കാഴ്ചയെന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.